നമ്മുടെ ഒരു ദിവസം വളരെ മോശമായതുകൊണ്ട് നമ്മുടെ ലൈഫ് മുഴുവൻ മോശമായിരിക്കും എന്നുള്ള തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന ഒരു നിബന്ധനയും നിർബന്ധമൊന്നും നമ്മൾ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ബെസ്റ്റ് ആയിരിക്കണം. അല്ലാണ്ട് എല്ലാം പെർഫെക്റ്റ് ആക്കാൻ നമുക്ക് സാധിക്കില്ല. അതിൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഓരോ ദിവസവും നമ്മളെക്കുറിച്ച് നെഗറ്റീവ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ തോന്നും നമ്മൾ വലിയൊരു തെറ്റായി മാറുന്നുണ്ടോ, നമ്മൾ ഭയങ്കര മിസ്റ്റേക്ക് ആണെന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ ക്രൂശിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, അവരുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് സ്വയം മനസ്സിലാക്കേണ്ട സമയമാണിപ്പോൾ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ തരത്തിലെ പരീക്ഷണങ്ങൾ നമുക്കുണ്ടാവും, ഓരോ സ്ട്രഗിൾ നമുക്കുണ്ടാവും. മനസ്സിലാക്കുക, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഓരോ സ്റ്റെപ്പുകളായിട്ട് തന്നെ കാണുക. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സക്സസ്സിലെത്തുക. അങ്ങനെ ചിന്തിച്ചാൽ ജീവിതം വളരെ ഹാപ്പി ആയിരിക്കും. വെറുതെ ടെൻഷൻ അടിച്ച് സമയം കളയണ്ട. ബൈ.